നമുക്കൊപ്പം കുറേ റെസ്ലേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. ശരിക്കും റെസ്ലിംഗ് എന്നുള്ളതൊരു ഹോബിയും കൂടിയാണ് അല്ലേ?
അതെ അതെ അതെ.
റൈറ്റ്. ഇതിങ്ങനെ നമ്മുടെ കരുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയല്ല. നമുക്കൊപ്പം രണ്ടുപേരുടെ റെസ്ലിംഗ് പ്രകടനത്തോടു കൂടി നമുക്കിത് തുടങ്ങാം. നമുക്കൊപ്പം മിനി മാഡം ഉണ്ട്. മിനി മാം, പേര് മിനി എന്നാണോ?
മിനി.
ആ, മിനി മാം. അവിടെ മിനി എന്നല്ലേ പേര്? പാട്ടുകാരി ആ വിനീത എന്നാണ്. ഓക്കെ, നമ്മൾ സമീറ ഒരു ജിം ട്രെയിനറാണ്.
സമീർ. അതെ.
Right. Mini ma'am police sub ഇൻസ്പെക്ടറാണ്.
Sub inspector.
നല്ല ആം റെസ്ലിംഗ് ഒക്കെ ചെയ്യുന്ന കൈയാണ് കേട്ടോ, ഒന്ന് നോക്കി വെച്ചോ, കൈ ചെന്ന് പെടണ്ട ആ പരിസരത്ത്. അപ്പോൾ ഇല്ലില്ല, മാം വളരെ സൗമ്യയോടുകൂടി അങ്ങനെ ഇടിച്ച് കാര്യങ്ങളൊന്നും തെളിയിക്കുന്ന ആളല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അല്ല.
എന്നാലും അത്യാവശ്യം എപ്പോഴെങ്കിലും ഇടിക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, ഇടിച്ചിട്ടില്ല.
സത്യസന്ധമായി പറഞ്ഞാൽ മാല മോട്ടിച്ചിട്ട് ഒരാൾ മുമ്പിൽ വന്ന് നിന്നിട്ട് കള്ളം പറയുക, എന്തു ചെയ്യും?
സത്യസന്ധമായി പറയുന്നു, ഇടിച്ചിട്ടില്ല. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ വരട്ടുന്നത് എങ്ങനെയാ? പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ ഒരാളിങ്ങനെ വന്നിട്ട് എത്ര ചോദിച്ചാലും സത്യം പറയത്തില്ല. എന്നാൽ നമുക്കറിയാം ഇവനാണ് ഈ ഉടായ്പ നടത്തിയത്. അവനെ വരട്ടുമ്പോൾ എന്ത് പറയും? എങ്ങനെയായിരിക്കും പറയുക? ഇപ്പം ഞാനാണ് കള്ളെന്ന് ചോദിച്ചു, എങ്ങനെയാണ്?
ആ സമയം എന്താണോ തോന്നുന്നത് അത് അതുപോലെ മാറും.
അപ്പൊ ഈ കളിച്ചിരിയൊക്കെ മാറും അല്ലേ? യൂണിഫോമിൽ കയറുമ്പോൾ വേറെ ആളാവും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, യെസ്,
എന്താ അപ്പം നമ്മളാണെങ്കിൽ പോലും അങ്ങോട്ട് വന്നിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, മലയാളത്തിലെ ഒരു നടനെ ആലുവ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന സമയത്ത് ഈ നടൻ ഇങ്ങനെ കൈയൊക്കെ കാണിച്ച് വലിയ ഷോയൊക്കെ കാണിച്ച് വന്നു. കാര്യം നടൻ്റെ ആരാധികയായിട്ടുള്ള ആൾ പോലും അവിടെ ഇരിപ്പുണ്ട് ഈ ആലുവ ഗസ്റ്റ് ഹൗസിനുള്ളിൽ. ഇങ്ങനെ കൈയൊക്കെ കാണിച്ച് ഇങ്ങനെ കയറി ആലുവ ഗസ്റ്റ് ഹൗസിനുള്ളിൽ വെച്ചായിരുന്നേ. അവിടേക്ക് എത്തി അങ്ങോട്ട് വന്ന ഉടനെ പുള്ളി കസേരയിലൊക്കെ ഇരുന്നു. അപ്പം SP അങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു എഴുന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ എഴുന്നേക്കാൻ പറഞ്ഞപ്പോൾ പുള്ളിയുടെ മുഖം അങ്ങ് മാറി. ഞാനൊരു നടനല്ലേ എന്ന ഭാവത്തിലാണ് പുള്ളി നിൽക്കുന്നത്. കസേര എടുത്തങ്ങ് മാറ്റി. പിന്നെ രണ്ടെണ്ണം കൊടുത്തു എന്നാണ് അറിഞ്ഞത്. അതാരാണെന്ന് ഞാൻ പറയുന്നില്ല. അത് കഴിഞ്ഞുകൂടി ആ മുഴുവൻ ജാടയും പോയി, എല്ലാ മസിലും വിട്ടു, റിലാക്സ്ഡായി കാര്യങ്ങൾ തത്ത പറയുന്നത് പോലെ പറഞ്ഞു എന്നാണ് കേട്ടിരിക്കുന്നത്. പേരാരാണെന്ന് ഞാൻ പറയൂല. അപ്പോൾ നമുക്ക് മിനി തുടങ്ങാം. അപ്പോൾ Mini sub inspector, gym trainer Sameer, ഇവർ രണ്ടുപേരുമാണ് ഇന്നിപ്പോൾ നമ്മൾ പ്രകടനം നടത്താൻ പോകുന്നത്. ഞാൻ ഏതെങ്കിലും തരത്തിൽ പോലീസിൻ്റെ മർദ്ദനത്തെ നമ്മൾ ന്യായീകരിക്കുകയല്ല, അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിരുന്നു എന്നാണ്, വാസ്തവമാണെന്ന് അറിയില്ല കേട്ടോ, അതും കൂടി ഒന്ന് പറഞ്ഞേക്കാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ആം റെസ്ലിംഗിലേക്കൊന്ന് പോയാലോ? Ready? Ready. Wow, Mini ma'am and Sameer. Yes, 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 yes. Come on. Oh. ആ, വിട്ടുകൊടുക്കില്ല അല്ലേ? വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കില്ല എന്നുള്ളതാണ്. രണ്ടുപേരും ചിരിച്ചുകൊണ്ടാണ് ആം റെസ്ലിംഗ് ചെയ്യുന്നത്. ഇത് നമ്പറാണോ എന്നൊരു സംശയം. നമ്പറല്ല, റിയൽ പിടിയാണ് കേട്ടോ. റിയലാണ്, ശരിക്കും റിയലാണ്.
റിയൽ പിടിയിൽ ഭാവം മാറും. റിയൽ പിടിയിൽ ഭാവം മാറും.
റിയൽ പിടിയിൽ ഭാവം മാറും. Okay, ready, 1 2 3.
തീർച്ചയായിട്ടും.
ഇതാണ് കേട്ടോ മറ്റേ പോലീസ് സ്റ്റേഷനിലെ ഭാവമാണേ.
Okay, thank you. Good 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 good. Okay, അപ്പം സൂപ്പറായിട്ടുണ്ട് അല്ലേ? അപ്പം VS Ajith പറയുന്നുണ്ട് ഞാനും കൂടെ പിടിക്കാൻ, പണി തരാൻ അല്ലെങ്കിൽ ഇങ്ങനെ മുമ്പിലാണല്ലോ. ഓ, എന്തായാലും നമുക്ക് വാ, വാ, വാ. അല്ലല്ല, minimum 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 let's see.
ചേച്ചി അറിയുള്ളൂ കൈക്കരുത്ത് എന്താണ്.
Okay, അതെ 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 അതെ. അപ്പം ഇത് നമുക്കത് അറിയണമല്ലോ, പോലീസുകാരുടെ കൈക്കരുത്ത് ഇതുവരെ അറിയാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. എന്തായാലും നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം.
ഇത് ഞാൻ പിടിച്ചിട്ട് അവിടെ പിടിക്കണം.
അപ്പോൾ ഇതൊന്ന് പിടിച്ചു, മൈക്കൊന്ന് പിടിച്ചു.
ഇത് ഞാൻ പിടിച്ചോളാം.
അപ്പോൾ ഇതെങ്ങനെ പിടിക്കേണ്ടതും കൂടി ഒന്ന് പറഞ്ഞു തന്നാൽ പ്രേക്ഷകരോട്. ഇതിവിടെ പിടിക്കാം, അതിനുശേഷം കൈ വെക്കുന്നത് എങ്ങനെയാണ്?
അവിടെ പിടിച്ചോളാം. ആ ഹാൻഡിൽ കുറച്ചുകൂടെ മുന്നോട്ട്, ആ റൈറ്റ് ലെഗ് ഉള്ളിലേക്ക് വെച്ചോളൂ.
ഇങ്ങനെയാണ് വെക്കുക, റൈറ്റ്? അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇത്തരം ഒരുപാട് സ്പോർട്സ് ആക്ടിവിറ്റികളിൽ നമ്മുടെ മനസ്സ് എൻഗേജ്ഡ് ആവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
റൈറ്റ് ലെഗ് ഉള്ളിലോട്ട്.
അപ്പോൾ അങ്ങനെ എൻഗേജ്ഡ് ആകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ലഹരിക്ക് അടിമയാവാതെ മറ്റു കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവും. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട എന്നാണ്. ഒരുപാട് സ്പോർട്ട് ആക്ടിവിറ്റികൾ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇനി നമ്മൾ ആം റെസ്ലിംഗ് ആണ്. അപ്പോൾ നമ്മൾ പിടിച്ചു, ഇവിടെ ഇങ്ങനെ കൈ പിടിക്കാം, മുട്ട് മാത്രം കുത്തുക അല്ലേ? ഇത് നടുക്ക് ഇങ്ങനെ വെക്കാം. അപ്പോൾ റഫറി ഇങ്ങനെ വെക്കും.
റെഡി ഗോ സ്റ്റാർട്ട് പറയുമ്പോൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ.
ആ Okay, ready, 1 2 3.
Ready go. ആ
Mini Mini അല്ലല്ല, മിനി വിട്ട് തന്നതാണ് കേട്ടോ.
അപ്പൊ എന്നോട് പിടിക്കണോ?
Super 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 super.
ഇത് ചെറിയൊരാളുണ്ട്.
Mini വിട്ട് തന്നതാണ്. മിനി വിട്ട് തന്നതാണ്. മിനി യഥാർത്ഥത്തിൽ പിടിച്ചാൽ ഇങ്ങനെ അല്ല മിനി പിടിക്കുക എന്ന് നമുക്കറിയാലോ അല്ലേ?
ഇനി നമുക്ക് നോക്കാം, ഇനി വിട്ട് കിട്ടുമോ നോക്കാം.
ഓക്കെ, ഇനി നമുക്ക് നോക്കാം. Right, okay, great. So arm wrestling number 2. കൊള്ളാം കേട്ടോ, it's interesting. Right, ഇത് പിടിച്ചോളാം, മൈക്ക് പിടിച്ചോട്ടെ.
ആ മൈക്ക് ഞാൻ പിടിച്ചോളാം.
സോ ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. എന്താ പേരെന്താ മോളുടെ?
തേജ
തേജ.
തേജ. തേജ നാഷണൽ ചാമ്പ്യൻ ആണ്.
നാഷണൽ ചാമ്പ്യനാണ്.
തേജ നാഷണൽ ചാമ്പ്യനോടാണ്.
ഒത്തിരി നാഷണൽ ചാമ്പ്യന്മാരുണ്ട് Kozhikode ഉം കേരളത്തിലും. കഴിഞ്ഞ 35 വർഷമായി കേരളമാണ് നാഷണൽ ചാമ്പ്യന്മാർ.
Right, okay, അപ്പൊ
okay, Asian championship May 3 മുതൽ 11 വരെ ഡൽഹിയിൽ നടത്തുകയാണ്. അതിൽ ഇവരൊക്കെ ഇന്ത്യൻ ടീമിലെ മെമ്പേഴ്സാണ്.
ഗ്രേറ്റ്. അപ്പൊ തേജ എന്ത് ചെയ്യുന്നു?
ഞാൻ degree student, ഫറൂഖ് കോളേജ്.
Degree student. എവിടെയാണ്? ഫറൂഖ് കോളേജിലെ തേജയുമായിട്ട് നാഷണൽ ചാമ്പ്യനാണ്, പോലീസുകാരൻ്റെ മകളും കൂടിയാണ്.
പോലീസുകാരന്റെ മകളും കൂടെയാ.
Okay, great. അപ്പോൾ ബോഡി സ്ട്രെങ്ത്, ഫിറ്റ്നസ് ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ തേജയും വേണ്ട, നമുക്കൊരു കൈ നോക്കാം. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. ക്യാമ്പയിൻ ഒന്ന് പറയാമോ? ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
ഓക്കെ, ആം റെസ്ലിംഗ് മതി എന്നുള്ളതാണ്. So ready, let's go. Second. Okay, പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ്. Let's see സംഭവം. നാഷണൽ ചാമ്പ്യൻസിന്റെ അടുത്ത് വന്നു, പിടിച്ചില്ല അല്ലേ? പിടിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. Right, okay, ready. അപ്പം റഫറി.
ഓക്കെ, അടിക്കണ്ട കേട്ടോ.
ഓക്കെ
ആദ്യം ഒന്ന് പിടിച്ചു നിന്നാ.
റൈറ്റ് ലെഗ് അകത്തേക്ക് വെച്ചോളൂ.
ഓക്കെ.
ശരിക്കും സാർ പൗഡറൊക്കെ ഉണ്ടാവും കയ്യിലെ മിനുസ.
ആ കയ്യിലൊക്കെ മിനുസായി അല്ലേ? ഇതിങ്ങനെ പിടിക്കുന്നതിനൊരു പ്രത്യേക രീതി ഉണ്ടല്ലേ? എൻ്റെ കൈ വേദനിക്കുന്നു.
ഇത് പിടിക്കുമ്പോൾ റിസ്റ്റ് ഒക്കെ നൂർത്തി വെക്കണം.
ആ ഇങ്ങനെയാ.
അതെ, റിസ്റ്റ് നൂർത്തി ഗ്യാപ്പ് ഒന്ന് കുറയ്ക്കുക.
ഓക്കെ,
Ready go.
ഇനി എങ്ങനെയുണ്ട് നോക്കിക്കോളൂ.
അങ്ങനെ ചായ അല്ലേ? Great, great, great. But anyway, that's good. എങ്ങനെയുണ്ട്? സൂപ്പർ. Okay, excellent.
മനസ്സിലായില്ലേ, വലുപ്പത്തിലല്ല കാര്യം എന്നുള്ളത്.
വലുപ്പത്തിലല്ല. Okay, great ma'am, thank you, thanks a lot. അപ്പോൾ ഇവരൊക്കെ ഒന്ന് പരിചയപ്പെട്ട് വന്നാൽ എന്താ പേര്?
ജനീഷ്.
ജനീഷ്. ആം റെസ്ലിംഗ് ഉണ്ട്.
അതെ.
Right?
Saju.
Shaju, Seema,
Seema.
ഞാൻ
Haris, Dinesh.
Haris, Dinesh. Yes.
Kareem.
Arm wrestling ചെയ്യുന്നുണ്ടോ?
അതോ
ആം റെസ്ലിംഗ് ചെയ്യാറുണ്ടായിരുന്നോ? കൈ എന്ത് പറ്റി? മുറിഞ്ഞല്ലോ.
ഈ നായൻ്റെ ഒരു നായ ക്രോസ് ചെയ്തപ്പോൾ
എവിടെയാ? അയ്യോ, ബൈക്കിൽ വന്നപ്പോൾ വീണതാ? അയ്യോ അയ്യോ അയ്യോ, കുഴപ്പമൊന്നുമില്ലല്ലോ വേറെ?
ഞാൻ ചെറിയ വട്ടത്തിൽ ചെറിയ കഴിച്ചില്ല.
Okay, fine. Okay, അപ്പോൾ സോ ആം റെസ്ലിംഗ് എന്താ പേര്?
Shamil Roshan.
Shyam. Okay, fine. Okay, Vaishakh, Ashim.
Vaishakh.
അപ്പോൾ നോക്കൂ, ഒരുപാട് പേരുണ്ട് ആം റെസ്ലേഴ്സ് ആയിട്ടുള്ളത്. അപ്പോൾ thank you Sameer, that's good treat ma'am. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടല്ലോ, ഇത് ആം റെസ്ലിംഗ് എന്നുള്ളതും ഒരു ഡിഫറെൻറ്റ് സ്പോർട്ട് ആക്ടിവിറ്റിയാണ്. അപ്പോൾ പാർക്കോർ നമ്മൾ കണ്ടു, ആം റെസ്ലിംഗ് കണ്ടു അല്ലേ? അപ്പോൾ കൊള്ളാം, ഒരു ഗുഡ് ഫീൽ ഉണ്ട്. നമ്മൾ ഇത്രയും എഫേർട്ടൊക്കെ എടുക്കുമ്പോൾ സമയത്ത് ഫിസിക്കലായിട്ട് കുറേയധികം വർക്കൗട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ സന്തോഷ ഹോർമോൺ വരും എന്നാണ്. ഇന്ന് സന്തോഷത്തിന് ദിനം കൂടിയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ഓർമ്മയുടെ നാളാണ്, ഉയിർപ്പിൻ്റെ നാളാണ്. അപ്പോൾ നമുക്കൊരു പാട്ടും കൂടി ആവാം. നമുക്കിപ്പം വിനീതയുണ്ട്. വിനീതയുടെ മുഴുവൻ പേര്?
വിനീത കൃഷ്ണ.
വിനീത കൃഷ്ണ. വിനീത കൃഷ്ണ എന്താ ചെയ്യുന്നേ?
ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഒരു ബ്രേക്കാണ്.
ആണ് അല്ലേ?
വീട്ടമ്മയാണ്.
വേദികളിലൊക്കെ പാടാൻ പോവാറുണ്ടോ?
ചെറുതായിട്ട് കുറച്ചായതേ ഉള്ളൂ.
ചെറുതായിട്ടൊക്കെ. അപ്പോൾ ഒരു വീട്ടമ്മയായ വിനീത കൃഷ്ണ നമ്മൾക്ക് ഒരു പാട്ട് പാടിത്തരും. നമുക്ക് ആ പാട്ടും കൂടി നമുക്കൊന്ന് കേൾക്കാം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൂടുള്ള കാപ്പിയും ചൂടുള്ള വാർത്തയും വാർത്താ വിശേഷങ്ങളുമായി കോഫി വിത്ത് അരുൺ Kozhikode കടപ്പുറത്ത് നിന്നും. Let's see.
മരണസമയത്തിൻ മെയ് തളർന്നിടുമ്പോൾ അരികിൽ നീ വന്നണയേണമേ. മരണസമയത്തിൻ മെയ് തളർന്നിടുമ്പോൾ അരികിൽ നീ വന്നണയേണമേ. തൃക്കൈകളാൽ എൻ്റെ ജീവനെടുത്തു നീ റൂഹായ കുദിശയിൽ ചേർക്കണമേ. വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ. കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിച്ച യേശു മഹേശ.
Wow, കേൾക്കുന്ന സമയത്ത് ആ ഈസ്റ്ററിൻ്റെ ഫീല് കൃത്യമായിട്ട് കിട്ടി. Thank you ma'am, thank you Vineetha.